നമസ്കാരം, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. Sachi Revathi നെയും കൂട്ടിയിട്ട് ദേഷ്യപ്പെട്ട് ചടങ്ങ് നടക്കുന്ന സ്ഥലത്തുനിന്ന് പോകുവാണ്. അപ്പോൾ മഹിമ വന്നിട്ട് വർഷയെടുത്ത് ചോദിക്കുന്നുണ്ട്, നീ കണ്ടല്ലോ നമ്മുടെ അച്ഛനെ അടിച്ചിട്ടും എല്ലാവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ അപമാനിച്ചിട്ടും അവൻ ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ മധുസൂദനനും പറയുന്നുണ്ട്, അതേ മോളെ, എന്നെ അടിക്കുകയും എല്ലാവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുകയും ചെയ്തു, എനിക്കെന്തായാലും സന്തോഷമായി മോളെ എന്ന് പറയുകയാണേ. അങ്ങനെ മഹിമ വന്നിട്ട് നമ്മുടെ സച്ചിയുടെ അച്ഛനടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുത്തൻ താമസിക്കുന്ന വീട്ടിലേക്ക് ഞാൻ എങ്ങനെയാണ് എൻ്റെ മകളെ അയക്കേണ്ടത്? അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഹസ്ബൻഡ് തന്നെയാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളാക്കിയത്. പിന്നെ വർഷം ഞങ്ങളുടെ വീട്ടിലേക്കല്ലാതെ എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? വർഷയ്ക്ക് അവിടെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ശ്രീകാന്ത്, നീ വർഷനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് വരാൻ പറയുവാണ്. അപ്പൊ മധുസൂദനൻ വർഷയെടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ അച്ഛനെ അടിച്ചവന്റെ വീട്ടിലേക്ക് നീ പോകണമെന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിക്കാനായിട്ട്. ചന്ദ്ര വന്ന് വർഷയെടുത്ത് പറയുന്നുണ്ട്, മോളെ നീ ഒന്ന് ക്ഷമിക്കുക, ഞാൻ സച്ചിയെടുത്ത് സംസാരിക്കാം, നമുക്കിപ്പം നമ്മുടെ വീട്ടിലേക്ക് പോവാന്ന്. അപ്പൊ വർഷ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, ഞാനിനി അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. ശ്രീകാന്തെ, നീ വർഷനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് അവരവിടുന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ശ്രുതിയും സുധിയും എല്ലാവരും കൂടി വീട്ടിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട് Sachi മധുസൂദനെ അടിക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുവാണ്, അമ്മേ നമ്മൾ അവിടുന്ന് ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ, ഞാൻ എന്തെങ്കിലും ആഹാരം ഓർഡർ ചെയ്യട്ടെ എന്ന്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കടാ, ഞാൻ ഇവിടെ ആകെ തിളച്ച് നിൽക്കുകയാണ്, അപ്പോഴാണ് അവൻ്റെ ഒരു ആഹാരം. എല്ലാവരുടെ മുമ്പിലും ഞാൻ അപമാനിക്കപ്പെട്ടു, ഞാൻ ഇനി എങ്ങനെയാണ് പുറത്തിറങ്ങി നടക്കുന്നത്? ആ കള്ളുകുടിയും കാരണം എൻ്റെ മാനം പോയി. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ സച്ചിയുടെ അച്ഛൻ അവിടുന്ന് കയറി വരുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര സച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളാണ് എല്ലാത്തിനും കാരണം, ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് ആ കള്ളുകുടിയനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരരുതെന്ന്. അപ്പോൾ അവൻ വന്നില്ലെങ്കിൽ ഞാനും വരില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചത് നിങ്ങളാ, അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പം ശ്രുതിയും സുധിയും പറയുന്നുണ്ട്, അതെ Sachi ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, വർഷയുടെ അച്ഛനെ അടിക്കരുതായിരുന്നു, അല്ലെങ്കിലും അയാൾ അത്രയും പ്രായമുള്ള മനുഷ്യനല്ലേ. ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാപമാ ദൈവമേ ചെയ്തത്, ഇങ്ങനെ ഒരുത്തനെ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നു തൊലച്ചല്ലോ എന്ന് ചന്ദ്രയും പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സച്ചിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ സുധിയെടുത്ത് ചോദിക്കുന്നുണ്ട്, സുധി വർഷയും ശ്രീകാന്തും എവിടെ, അവരിങ്ങോട്ടേക്ക് വന്നില്ലേ? അപ്പം സുധി പറയുന്നുണ്ട്, അവരിങ്ങോട്ടേക്ക് വന്നില്ല, അവർ നേരെ വർഷയുടെ വീട്ടിലേക്ക് തന്നെയാണ് പോയതെന്ന്. അപ്പോൾ ചന്ദ്ര പറയാണ്, അല്ലെങ്കിൽ തന്നെ അവരെങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, ഇത്രയും അപമാനിച്ചിട്ട് അവരവരുടെ മകളെ ഇങ്ങോട്ടേക്ക് അയക്കുമോ? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ രവിക്ക് ദേഷ്യം വന്നിട്ട് ചന്ദ്രയെടുത്ത് ചോദിക്കുന്നുണ്ട്, മധുസൂദനൻ ചെയ്തത് തെറ്റല്ലേ? അയാൾ എന്തൊക്കെയാണ് അവിടെ പറഞ്ഞത്? ഈ കാര്യത്തിൽ ഞാൻ എൻ്റെ മോൻ്റെയും മരുമകളുടെയും കൂടെ തന്നെയാണ്, അവർ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അയാൾ അടി ഇരന്ന് വാങ്ങിയതാണ്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, ആഹാ അച്ഛനും ഇപ്പം ഇങ്ങനെ തന്നെയാണോ പറയുന്നത്? അച്ഛനല്ലേ പറയാറ് എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ അത് അടിച്ചല്ല തീർക്കേണ്ടത്, സമാധാനപരമായിട്ട് സംസാരിച്ചാണ് തീർക്കേണ്ടതെന്ന്. അതെ, ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ സച്ചിയുടെ Revathi യുടെ ഒപ്പമാണ്. ഞാൻ മാത്രമല്ല നിങ്ങളും അവരോടൊപ്പമാണ് നിൽക്കേണ്ടത്, അല്ലാതെ മധുസൂദനൊപ്പമല്ല. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ആ പൂ വെട്ടുന്നവളെ എന്ന് ഈ വീട്ടിലേക്ക് കയറി വന്നോ അന്ന് തുടങ്ങിയതാണ് ഈ വീടിന്റെ കാലക്കേട്. തെരുവിൽ കിടന്ന് പൂ വെട്ടുന്നത് പോലെ ഈ വീടിന്റെ മാനവും അവള് തെരുവിൽ കൊണ്ട് കളഞ്ഞു എന്ന്. അപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ ചന്ദ്രടുത്ത് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ നീ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, നിനക്ക് തോന്നുന്നുണ്ടോ Revathi ഇങ്ങനെ ചെയ്യുമെന്ന്?
ആർക്കറിയാം, അവൾക്ക് മോഷ്ടിച്ചുകൂടായികയില്ലല്ലോ. ഇത് കേട്ടിട്ട് നമ്മുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യം വന്നിട്ട് ചന്ദ്രടുത്ത് ചോദിക്കുന്നുണ്ട്, ചന്ദ്രേ, അവൾ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. അവൾ അധ്വാനിച്ച് ജീവിക്കുന്ന പെൺകുട്ടിയാണ്. നീ അവളടുത്ത് നീ കൊടുത്ത സ്വർണത്തിൻ്റെ കണക്ക് പറഞ്ഞപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് നിന്റെ കയ്യിൽ വെച്ച് തന്നവളാ. അവളുടെ ഭർത്താവ് താലിമാല വാങ്ങിക്കൊടുക്കുന്നത് വരെ മഞ്ഞ താലിയും കഴുത്തിലിട്ടോണ്ടാണ് അവൾ നടന്നത്. അവളെപ്പറ്റി നീ ഇങ്ങനൊന്നും പറയാൻ പാടില്ല എന്ന്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ, അവൾ തെറ്റ് ചെയ്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കണമായിരുന്നു. അല്ലാതെ മുതിർന്ന മനുഷ്യനെ കയറി അടിക്കുകയല്ല വേണ്ടത്. മുതിർന്ന മനുഷ്യനാണെന്ന് അയാൾ കൂടി തോന്നണമായിരുന്നു. അയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അയാളെ എങ്ങനെയാണ് തല്ലാതിരിക്കുന്നത്? പ്രായത്തിൻ്റെ പക്വത അയാളും കാണിക്കണമായിരുന്നു. എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറയാണ്, ഇനി വർഷേനെ അവരിങ്ങോട്ടേക്ക് വിടില്ല, എൻ്റെ മോനെ ഇനി ഇങ്ങോട്ടേക്ക് വരില്ല എന്ന്. അപ്പം നമ്മുടെ രവിയേട്ടൻ പറയാണ്, അവൻ എൻ്റെ മകനാണ്, ഞാൻ വിളിച്ചാൽ അവൻ വരുമെന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ വിളിക്കുവാണേ. അപ്പോൾ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ ഫോൺ കുറേ റിങ് ചെയ്തതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പം നമ്മുടെ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, മോനെ എന്താ നീ ഫോൺ എടുക്കാൻ വൈകിയത്? നീ അവിടെ ഇല്ലായിരുന്നോ? ജോലിയിലാണോ? ഇല്ല അച്ഛാ, ഞാൻ വർഷയുടെ വീട്ടിൽ തന്നെയുണ്ട്. എന്നിട്ട് അവർ തങ്ങളിൽ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുവാണേ. മോനെ, Sachi ചെയ്തത് തെറ്റ് തന്നെയാണ്, വർഷയുടെ അച്ഛനെ അടിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ നിന്റെ അമ്മായച്ഛൻ്റെ ഭാഗത്തും ഒരുപാട് തെറ്റുണ്ട്. അയാൾ Revathi യെ എന്തൊക്കെ പറഞ്ഞാണ് അപമാനിച്ചത്? അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. അച്ഛാ, സച്ചിയേട്ടൻ വർഷയുടെ അച്ഛനെ അടിക്കാൻ പാടില്ലായിരുന്നു. ഒരു തെറ്റും ചെയ്യാത്ത ഞാനാണ് ഇതിനെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. ഞാനിനി എന്തു പറഞ്ഞാണ് വർഷേനെ സമാധാനിപ്പിക്കേണ്ടത്? സ്വന്തം അച്ഛനെ കൺമുന്നിലിട്ട് ആരടിച്ചാലും അത് ആർക്കും സഹിക്കാനൊന്നും പറ്റില്ല, അതെനിക്കറിയാം. മോനൊരു കാര്യം ചെയ്യ്, വർഷേനെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് നിങ്ങൾ ഉടനെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറയുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എനിക്കിനി അങ്ങോട്ടേക്ക് വരാൻ തോന്നുന്നില്ല എന്ന്. അപ്പോൾ നമ്മുടെ രവിയേട്ടൻ അത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. സങ്കടത്തോടെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിനക്ക് ഞങ്ങളെ ഒന്നും വേണ്ടേന്ന്. അച്ഛനെ ഞാൻ പിന്നീട് വിളിച്ചോളാന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണേ. അങ്ങനെ നമ്മുടെ ചന്ദ്രയും സുധിയും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രീകാന്തിനെ വിളിച്ചോ, അവൻ വരുമോ എന്ന്. അപ്പോൾ സച്ചിയുടെ അച്ഛൻ പറയുവാണ്, വരും, അവൻ ഉറപ്പായിട്ടും വരും, വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നടന്നിട്ടില്ലല്ലോ എന്ന്. നീ എന്തെങ്കിലും പോയി കഴിക്കാൻ പറഞ്ഞിട്ട് രവിയേട്ടൻ അവിടുന്ന് പോവുകയാണേ. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ അദ്ദേഹത്തിന്റെ മുഖഭാവം ശ്രദ്ധിച്ചോ, ഇനി ശ്രീകാന്തും വർഷയും ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല, എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം വെറുതെ പറഞ്ഞതാണ്. അപ്പോൾ സുധിയും ശ്രുതിയും കൂടെ ചേർന്നിട്ട് ചന്ദ്രനെ സമാധാനിപ്പിക്കുന്നുണ്ട്, ആൻറ്റി വിഷമിക്കേണ്ട, ആൻറ്റി എന്തെങ്കിലും പോയി കഴിക്കാനായിട്ട്, എനിക്കിനി ഒന്നും വേണ്ട, ഞാൻ കുറച്ചു നേരം തനിച്ചിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്ന് കരയുവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിനെ Revathi യെയാണ്. Sachi ഒരു റെസ്റ്റോറൻറ്റ് മുമ്പിൽ കൊണ്ടുവന്നിട്ട് കാറ് നിർത്തുന്നുണ്ട്. അപ്പം Revathi ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇവിടെ കാറ് നിർത്തിയത്? ഹോട്ടലിൻ്റെ മുമ്പിൽ പിന്നെ കാറ് നിർത്തിയത് സിനിമ കാണാനാണോ? നീ ഇങ്ങോട്ടേക്ക് ഇറങ്ങി എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് പറയുക. അപ്പോൾ Revathi കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, ഞാൻ ആഹാരം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലാന്ന്. അപ്പോൾ Sachi പറയുന്നുണ്ട്, വീട്ടിലേക്ക് ചെന്നാൽ അവിടെ ഒന്നും കാണില്ല, പിന്നെ എന്തെങ്കിലും വെച്ച് കഴിക്കാമെന്ന് വിചാരിച്ചാലേ നിൻ്റെ അമ്മായിയമ്മ അതിന് സമ്മതിക്കുകയില്ല.
നീ കാരണം ആ വീടിൻ്റെ മാനം പോയി, അപമാനം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളും. അപ്പോൾ അതൊക്കെ കേൾക്കാനുള്ള ശക്തിയെങ്കിലും വേണ്ടേ? അതിന് വേണ്ടിയിട്ടാണ് കഴിക്കാൻ വരാൻ പറഞ്ഞത്. ആഹാരം കഴിച്ച ശരീരത്തിനല്ലേ ശക്തി കിട്ടുള്ളൂ, മനസ്സിന് ശക്തി കിട്ടില്ലല്ലോ. എന്തായാലും അച്ഛമ്മ ആ ചടങ്ങിന് വരാത്തത് നന്നായി, അല്ലായിരുന്നെങ്കിൽ എന്തായേനെ അവസ്ഥ. അപ്പോൾ Sachi പറയുന്നുണ്ട്, അച്ഛമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അയാളെ അടിച്ചേനെ, വേണ്ടി വന്ന അച്ഛമ്മയും കൂടി രണ്ടെണ്ണം അയാൾക്ക് പൊട്ടിച്ചേനെ. നിന്നെ അത്ര അപമാനിക്കുന്നതൊക്കെ കേട്ടിട്ട് കയ്യും കെട്ടി നോക്കി നിൽക്കണമെന്നാണോ നീ പറയുന്നത്? നീ മോഷ്ടിച്ചു കൊണ്ട് വന്നിട്ടാണ് ഞാൻ കള്ളു കുടിക്കുന്നതെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ക്ഷമയ്ക്ക് ഒരു അതിരില്ലേ? ഞാൻ നിനക്ക് വേണ്ടിയാണ് അയാളെ എടുത്തിട്ട് അടിച്ചത്, അതിൽ നീ സന്തോഷിക്കുക വേണ്ടതെന്ന്. സച്ചിയേട്ടൻ എൻ്റെ കൂടെ നിന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അച്ഛനൊഴിച്ച് ബാക്കി ആരും സച്ചിയേട്ടൻ്റെ ഭാഗത്തല്ല നിൽക്കുന്നത്, മധുസൂദനൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. എല്ലാവരും സച്ചിയേട്ടനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ആര് കുറ്റപ്പെടുത്തിയാലും എനിക്കൊന്നുമില്ല, എനിക്ക് ശരിയെന്ന് തോന്നുന്നതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ Revathi പറയുന്നുണ്ട്, അച്ഛന് സങ്കടമായിട്ടുണ്ടാവും, ഇനി വർഷയും ശ്രീകാന്തും നമ്മുടെ വീട്ടിലേക്ക് വരില്ലേ? അച്ഛന് നിന്നെ പറഞ്ഞു തോർത്തിട്ടായിരിക്കും സങ്കടം, അല്ലാതെ അച്ഛന് സങ്കടമൊന്നുമില്ല. പിന്നെ വർഷയും ശ്രീകാന്തിൻ്റെ കാര്യമൊന്നും നീ നോക്കണ്ട, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തിനാണ് നീ സംസാരിക്കുന്നത്? നീ ഇപ്പോൾ കഴിക്കാൻ വരാൻ പറയുന്നുണ്ട്. അപ്പോൾ Revathi പറയുന്നുണ്ട്, എനിക്കെന്തായാലും വേണ്ട, സച്ചിയേട്ടൻ പോയി കഴിച്ചിട്ട് വരാൻ. അപ്പോൾ Sachi പറയാണ്, നീ ഇപ്പോൾ ഇവിടെ കഴിക്കാൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു സ്ഥലത്ത് കഴിക്കാൻ പോകും. അതെവിടെയാണ് നിങ്ങൾ പോകുന്നത്? ബാറിലേക്ക്. ഇപ്പോൾ ഒരു രണ്ട് കുപ്പി കഴിച്ചു കഴിഞ്ഞാൽ എനിക്കത് ഏൽക്കില്ല, അതുകൊണ്ട് ഞാൻ ബാറിലേക്ക് പോവാന്ന് പറയാം. അപ്പോൾ അത് കേട്ടിട്ട് Revathi പറയുന്നുണ്ട്, വേണ്ട, ഞാനും നിങ്ങളുടെ കൂടി കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഹോട്ടലിലേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മഹിമേനെ മധുസൂദനെയാണ്. മധുസൂദനനാണെന്നുണ്ടെങ്കിൽ അവിടെ Sachi അടിച്ചത് ഓർത്തിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. പക്ഷെ മഹിമയാണെന്നുണ്ടെങ്കിലോ പ്ലാനുകളൊക്കെ വിജയിച്ച് വർഷയും ശ്രീകാന്തും കൂടി വീട്ടിലേക്ക് വന്നതിൻ്റെ സന്തോഷത്തിലുമാണ്. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡും അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you.